എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ നമ്മുടെ കസ്റ്റഡിയിൽ നല്ല ഇനം പശുക്കൾ ഒട്ടനവധി വന്നിട്ടുണ്ട്. രണ്ടു നേരം കൂടെ 15 ലിറ്റർ കിട്ടുന്ന നല്ല ജേഴ്സി പശുക്കൾ, കാമ്പും മടിയും എല്ലാം തന്നെ നല്ല വൃത്തിയുള്ള വീടുകളിലേക്ക് ഒതുങ്ങിയ പശുക്കൾ വന്നിട്ടുണ്ട്. പ്രസവിച്ച പശുക്കളും അതുപോലെ തന്നെ ചെനയിലുള്ളതും ഉണ്ട്. 55,000 രൂപ മുതൽ 65,000 രൂപ വരെയാണ് അതിന്റെ പ്രൈസ് വരുന്നത്. അത് ഓരോ ബ്രീഡിനനുസരിച്ചാണ് അതിന്റെ വില വരുന്നത്. ഇപ്പോൾ പശു എടുക്കാനായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഒട്ടനവധി പശുക്കളെ കാണിച്ചു തരുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പശുവിനെ വിലയിലും ബാർഗെയിൻ ചെയ്ത് ഞങ്ങൾ മേടിച്ചു തരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് ഈ പശുക്കളെ മേടിച്ചു തരുന്നത് പാലക്കാട്ടിലെ കർഷകരിൽ നിന്നും പശുക്കളെ മേടിച്ച് വിൽക്കുന്ന ചെറിയ ചെറിയ കച്ചവട ഷെഡുകളിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പശുക്കളെ മാന്യമായ വിലയിൽ ബാർഗെയിൻ ചെയ്ത് മേടിച്ചു തരുന്നതാണ്. സാധാരണ വീടുകളിലേക്കൊക്കെ ആവശ്യം വരുന്ന പശു എന്ന് പറയുന്നത് രണ്ടു നേരം പാടെ 15 ലിറ്റർ കിട്ടുന്ന നല്ല ജേഴ്സി പശുക്കളാണ് കൂടുതൽ ആവശ്യക്കാരുള്ളത്. അപ്പൊ അങ്ങനത്തെ പശുക്കൾ ഇപ്പോൾ ഒരുപാട് വന്നിട്ടുണ്ട്. ചെനയിലും അതുപോലെ തന്നെ പ്രസവിച്ച പശുക്കളുമുണ്ട്. പ്രസവിച്ച പശുക്കൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കറന്നു നോക്കിയെടുക്കാനുള്ള സൗകര്യം നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി പാൽ ഉൽപ്പാദനം വേണമെന്നുണ്ടെങ്കിൽ രണ്ടു നേരം പാടെ 20 ലിറ്ററിന് മുകളിൽ കിട്ടുന്ന പശുക്കളും 20 ലിറ്റർ കിട്ടുന്ന പശുക്കളും നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. 25 ലിറ്ററിന് മുകളിൽ കിട്ടുന്ന നല്ല HFന്റെ മോഴ പശുക്കളും അതുപോലെ തന്നെ കൊമ്പുള്ള ജേഴ്സി ക്രോസ് പശുക്കളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലുള്ള നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും മറ്റു കർഷകരിലേക്ക് കൂടി മറക്കാതെ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ farming പരമായിട്ടുള്ള എല്ലാതരം വീഡിയോകൾ കാണുവാനായിട്ടും ഈ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക.